നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒരു അസുഖം പിടിച്ച ആശുപത്രിയിലെത്തിയാൽ ഭാഗ്യമുണ്ടെങ്കിൽ ജീവനുമായി തിരിച്ചു വരാം. അതാണ് പല സ്ഥലങ്ങളിലെയും അവസ്ഥ. മുൻ ജില്ലാ കളക്ടറും പി ആർ ഡി ഡയറക്ടറുമായിരുന്ന M Nandakumar ഇനെ നമുക്കൊക്കെ ഏറെ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ അത്ര അറിവുള്ളതാണ്. എന്നാലിപ്പോൾ തിരുവനന്തപുരം എസ് പി ഫോർട്ട് ആശുപത്രിയിൽ വെച്ച് അദ്ദേഹത്തിന് നടത്തിയ ഒരു സർജറിയിൽ വൻ പിഴവ് സംഭവിച്ചുവെന്ന് അദ്ദേഹത്തിൻ്റെ മകള് തന്നെ പറയുന്നു. കഴിഞ്ഞ മാസം പതിനാറാം തീയതി തലയിൽ രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് മുൻ I A S ഉദ്യോഗസ്ഥൻ നന്ദകുമാറിനെ എയർപോർട്ടിന് സമീപമുള്ള എസ് പി മെഡിഫോർട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിറ്റേന്ന് തന്നെ ന്യൂറോ സർജൻ ഡോക്ടർ ശ്രീജിത്ത് സർജറി നടത്തി. എന്നാൽ സർജറി നടത്തിയ നിമിഷം മുതൽ നന്ദകുമാർ കോമയിലാണ്, പൂർണ്ണമായും അബോധാവസ്ഥയിൽ, അത്യന്തം സങ്കീർണമായ അവസ്ഥ. ഇത് ശസ്ത്രക്രിയയിൽ സംഭവിച്ച പിഴവ് മൂലമാണ് എന്ന് നന്ദകുമാറിന്റെ മകൾ പറയുന്നു. ഇത് സംബന്ധിച്ച പരാതി പോലീസിന് നൽകി. നന്ദകുമാറിന്റെ മകളുടെ പരാതിയെ തുടർന്ന് Vanchiyoor police F I R register ചെയ്തു. എസ് പി മെഡിഫോർട്ട് ആശുപത്രിയിലെ ന്യൂറോ സർജൻ ഡോക്ടർ കെ ശ്രീജിത്തിനെ പ്രതിയാക്കിയാണ് കേസ്. ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചു എന്നതാണ് പരാതിയിലെ പ്രധാന ആക്ഷേപം. കഴിഞ്ഞ മാസം ഇരുപത്തിനാലാം തീയതിയാണ് Vanchiyoor police F I R register ചെയ്തത്. ഭാരതീയ ന്യായ സംഹിത നൂറ്റി ഇരുപത്തഞ്ച് വകുപ്പ് പ്രകാരമാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. മനുഷ്യജീവന് അപകടമുണ്ടാക്കും വിധത്തിൽ അശ്രദ്ധയോടെ പെരുമാറി എന്ന വകുപ്പ്. ഇപ്പോൾ തൊട്ടടുത്ത അനന്തപുരി ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയിരിക്കുന്നു. ശസ്ത്രക്രിയയിലുണ്ടായ പിഴവാണ് അദ്ദേഹത്തിൻ്റെ ഈ കോമാവസ്ഥയ്ക്ക് കാരണമെന്ന് മകൾ ഉറപ്പിച്ചു പറയുന്നു. നന്ദകുമാറിൻ്റെ ബന്ധുക്കളും ഇതുതന്നെയാണ് പറയുന്നത്. ആശുപത്രിയിൽ നിന്ന് തങ്ങൾക്ക് വിശ്വസനീയമായ ചില വിവരങ്ങൾ ലഭിച്ചു. ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചു എന്ന ശസ്ത്രക്രിയ വേളയിലുണ്ടായിരുന്ന ചില ആശുപത്രി ജീവനക്കാർക്ക് തന്നെ ബോധ്യപ്പെട്ടിരുന്നുവെന്നാണ് നന്ദകുമാറിന്റെ ബന്ധുക്കൾ കരുതുന്നത്. ശസ്ത്രക്രിയയ്ക്കും മറ്റുമായി രോഗികളെ ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ പ്രവേശിപ്പിച്ചാൽ പിന്നെ രോഗികളുടെ ബന്ധുക്കൾക്കൊന്നും വലിയ വിവരമില്ല. അവിടെ എന്താണ് നടക്കുന്നതെന്നോ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നോ നമുക്ക് യാതൊരുവിധ എത്തും പിടിയുമില്ല. ഭാഗ്യമുണ്ടെങ്കിൽ ജീവനോടെ തിരിച്ചു കിട്ടും. അതാണ് പല സ്ഥലങ്ങളുടെയും അവസ്ഥ. ആശുപത്രികളൊക്കെ വലിയ കച്ചവട സ്ഥാപനങ്ങളായി. പരസ്പരം മത്സരിച്ച് വലിയ വലിയ പണച്ചാക്കുകളുടെ കയ്യിലാണ് മിക്ക ആശുപത്രികളും. സഭയും ഹൈന്ദവ സംഘടനകളുമൊക്കെ നടത്തിയിരുന്ന ധർമ്മ ആശുപത്രികളെക്കുറിച്ചുള്ള കഥകൾ മാത്രം നമുക്കിനി പറയാം. ഏറെ വാണിജ്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു നമ്മുടെ ആശുപത്രി സംവിധാനം. വലിയ ബഹുനില കെട്ടിടങ്ങൾ, ഫൈവ് സ്റ്റാർ സെവൻ സ്റ്റാർ ഹോട്ടലുകളേക്കാൾ അത്യാഡംബരപൂർവം അണിയിച്ചൊരുക്കിയ വലിയ ആതുരശാലകൾ.
അവിടെ നടക്കുന്ന കൊള്ളകളെക്കുറിച്ച് തുറന്നെഴുതാൻ മാധ്യമങ്ങൾക്കും ഇപ്പോൾ ഭയമാണ്. കാരണം മിക്ക ആശുപത്രി മാനേജ്മെൻറ്റ് സംവിധാനങ്ങൾക്കും മാധ്യമ ഗ്രൂപ്പുകളുമായി വലിയ ബന്ധമുണ്ട്. സമൂഹത്തിലെ ഉന്നതരുമായും രാഷ്ട്രീയ നേതാക്കളുമായും ഇവർക്കടുത്ത ബന്ധം സ്ഥാപിക്കാൻ കഴിയും. ഒരസുഖം വന്നാൽ ഏറ്റവും തലയെടുപ്പുള്ള ആശുപത്രിയിലേക്ക് ഓടിച്ചെല്ലണമല്ലോ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാരൊക്കെ ഇത്തരം ആശുപത്രികളുടെ നടത്തിപ്പുകാരുമായി വലിയ ലോഹ്യത്തിലാകും. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് ഏതെങ്കിലുമൊക്കെ രോഗികളുടെ ബന്ധുക്കൾ ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിക്കുമ്പോൾ ഓടിവന്ന് മന്ത്രിയോടോ രാഷ്ട്രീയ നേതാക്കളോടോ എം എൽ എയോടോ ഒക്കെ ഒരു റെക്കമെൻഡേഷൻ ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ അത് വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യം കൂടി വേണം. ലാഭം കിട്ടുന്ന നല്ല ബിസിനസ് ആയതുകൊണ്ട് ലൈസനിങ്ങിന് വേണ്ടിയും ഇഷ്ടം പോലെ പണം മുടക്കും ആശുപത്രികൾ. ചെറിയ തോതിലൊക്കെ തിരുവനന്തപുരത്ത് പ്രവർത്തനം തുടങ്ങിയ പല സ്വകാര്യ ആശുപത്രികളുടെയും ഇന്നത്തെ അവസ്ഥ നമ്മുടെ കൺമുന്നിലുണ്ട്. വലിയ വലിയ കച്ചവട സ്ഥാപനങ്ങളാണ് അത് എന്നുറപ്പിക്കുന്നതാണ് ഇവരുടെ ഈ പടുകൂറ്റൻ വളർച്ച. അമേരിക്കൻ കമ്പനികൾ ഉൾപ്പെടെ നിരവധി ഇൻവെസ്റ്റ്മെന്റ് കമ്പനികൾ കേരളത്തിലെ ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയിൽ നിക്ഷേപമിറക്കുന്നതിന് പിന്നിലും ഈ സുരക്ഷിതത്വമുണ്ട്. ലോകത്ത് മറ്റൊരിടത്തും ഇത്ര സുരക്ഷിതമായി ആശുപത്രി കച്ചവടം നടത്താൻ കഴിയില്ല. ചികിത്സയ്ക്കും രോഗികളുടെ പരിപാലനത്തിനുമൊക്കെ കൃത്യമായ പ്രോട്ടോകോൾ പാലിക്കണം. ഏതെങ്കിലും ചികിത്സാ പിഴവ് സംഭവിച്ചാൽ അവർ വലിയ വലിയ നിയമവ്യവഹാരങ്ങളിൽപ്പെടും, വലിയ തോതിൽ നഷ്ടപരിഹാരവും കൊടുക്കേണ്ടി വരും. എന്നാൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇതിനൊന്നും വലിയ സുരക്ഷയൊന്നുമില്ല. ചികിത്സയ്ക്കും സർജറിക്കുമായി ആശുപത്രികളിലേക്കും ഡോക്ടർമാരുടെ മുന്നിലേക്കുമൊക്കെ എത്തുന്ന രോഗികളെ സംബന്ധിച്ച് ആശുപത്രികൾക്കും ഡോക്ടർമാർക്കും അവരൊക്കെ കസ്റ്റമേഴ്സ് മാത്രമാണ്. പരമാവധി അവരിൽ നിന്ന് ഊറ്റുക എന്ന ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ചെല്ലുന്ന ഉടനെ ഇഷ്ടം പോലെ സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റുമൊക്കെ എഴുതി ആദ്യമൊന്ന് തകർക്കും. പറ്റുമെങ്കിൽ ഒരു സർജറിയും പിടിച്ചങ്ങ് നടത്തും. എത്രയെത്ര കഥകൾ ഓരോ ദിവസവും പുറത്തു വരുന്നു. ഇതിലൊന്നും വലിയ ആത്മാർത്ഥത കാട്ടാത്ത ചില ഡോക്ടർമാർ നമുക്കിടയിലുണ്ട് എന്ന് തിരിച്ചറിയണം. അവിടെയാണ് മനുഷ്യജീവനേറെ അപകടത്തിൽപ്പെടുന്നതും. എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്ത്, അദ്ദേഹം ആർ സി സിയിൽ വോളണ്ടറി സേവനത്തിനായി ഇടയ്ക്കിടെ പോകാറുണ്ട്. ആ ഡോക്ടർ ഒരിക്കൽ സ്വകാര്യ സംഭാഷണത്തിനിടയിൽ എന്നോട് പറഞ്ഞു, ചില ഡോക്ടർമാരുണ്ട് ഒരു പ്രശസ്തിക്ക് വേണ്ടി വോളണ്ടിയർ സർവീസിംഗ് എന്ന പേരിൽ ആർ സി സി പോലുള്ള ആശുപത്രികളിൽ പോയി സേവനമനുഷ്ഠിക്കും. എന്നാൽ അവരുടെ ഈ സേവനത്തിൽ ഒരുപാട് മരണങ്ങൾ അവിടെ സംഭവിക്കും. ആർ സി സി പോലുള്ള സ്ഥാപനങ്ങളിൽ കൃത്യമായ ചില മാർഗരേഖകളുണ്ട്. സർജറിക്കിടയിൽ ഇത്ര കൂടുതൽ മരണം നടന്നാൽ പിന്നെ ആ ഡോക്ടർമാരെ വിളിക്കരുത് എന്നൊക്കെയുള്ള നിയമം. എന്നാൽ എപ്പോഴും ഡോക്ടർമാരുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി കുറച്ച് മരണങ്ങളൊക്കെ ആവാം എന്ന വെപ്പ് അത് മിക്ക ആശുപത്രികളിലുമുണ്ട്, സർക്കാർ ആശുപത്രികളിലുമുണ്ട്.
ഈ സാഹചര്യമാണ് ഡോക്ടർമാർ മുതലെടുക്കുന്നത്. മറ്റൊരു ഡോക്ടർ എന്നോടൊരിക്കൽ പറഞ്ഞു, ചില സർജറികൾ അങ്ങ് നീണ്ടുപോകും. സർജറികൾ ഒരുപാട് നീണ്ടുപോകുമ്പോൾ സർജറിക്ക് അസിസ്റ്റ് ചെയ്യുന്ന നേഴ്സുമാർ ചെറിയ കുശുകുശുപ്പ് തുടങ്ങും. ഡോക്ടർ വൈകിട്ട് വീട്ടിൽ ചെന്ന് ഒത്തിരി പണിയുള്ളതാ, ഡോക്ടർ ഒന്ന് പെട്ടെന്ന് തീർക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഇത്തരം തിരക്ക് കൂട്ടലിനിടയിൽ ചില കയ്യബദ്ധങ്ങളൊക്കെ പറ്റും. ഡോക്ടർ ചില ടെക്നിക്കൽ പദങ്ങളൊക്കെ അന്നെന്നോട് പറഞ്ഞു. എന്തോ വെയിൻ സോൾഡറിംഗ് പോലുള്ള സംഭവങ്ങൾ. അതൊന്നും കൃത്യമായി മെഡിക്കൽ ടേംസിൽ അവതരിപ്പിക്കാൻ എനിക്കറിയില്ല. ഒരു കാര്യം വ്യക്തമാണ്, ഡോക്ടർമാർക്കും ജീവനക്കാർക്കുമൊക്കെ ഒരുപാട് അശ്രദ്ധകൾ തങ്ങളുടെ സേവനത്തിനിടയിൽ സംഭവിക്കാറുണ്ട് എന്നത് വ്യക്തമാണ്. പ്രത്യേകിച്ച് മൊബൈൽ ഫോണിൻ്റെ ഈ കാലഘട്ടത്തിൽ. വീട്ടിൽ നിന്നാണ് അത്യാവശ്യത്തിനെന്നൊക്കെ പറഞ്ഞ ചില മൊബൈൽ ഫോണുകൾ സർജറിക്കിടയിൽ പോലും അറ്റൻഡ് ചെയ്യുന്ന സർജന്മാരുണ്ട്. രോഗികളെ വെച്ച് ചില പരീക്ഷണങ്ങൾ നടത്തുന്ന സർജന്മാരുമുണ്ട് എന്ന് ഡോക്ടർമാർ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, എം നന്ദകുമാറിനെ പോലെ ഒട്ടനവധി ഹതഭാഗ്യർ നമുക്കിടയിലുണ്ട്. ചിലർ കോമയിൽ, ചിലരുടെയൊക്കെ ജീവൻ നഷ്ടപ്പെട്ടു. ചികിത്സാ പിഴവ് എന്ന് തെളിയിക്കാൻ എത്രമാത്രം നന്ദകുമാറിൻ്റെ മകൾക്ക് കഴിയും എന്ന ചോദ്യം ഇവിടെ ബാക്കിയാണ്. വലിയ തലയെടുപ്പുള്ള ആശുപത്രികളിൽ ഇത്തരം മരണം സംഭവിച്ചാൽ കൂട്ടിരിപ്പുകാർക്കോ ബന്ധുക്കൾക്കോ ചെറിയ തോതിൽ ചോദിക്കാം എന്നല്ലാതെ കടുത്ത ആരോപണങ്ങൾ ഉയർത്താൻ പോലും ശക്തി ഉണ്ടാകില്ല. കാരണം ആശുപത്രി അധികൃതർ അത്രയേറെ ശക്തരാണ്. തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്താലും അവരൊന്നും മൈൻഡ് ചെയ്യില്ല. കാരണം ആശുപത്രിക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നവരാണ് ഈ പോലീസ്. എന്തിനേറെ കേരളത്തിൻ്റെ മന്ത്രിസഭയിലുള്ള മിക്ക അംഗങ്ങൾക്കും മിക്ക ആശുപത്രികളുമായും അടുത്ത ബന്ധമുണ്ട് എന്ന് സത്യം തിരിച്ചറിയുക. നീതി അതൊന്നും നമുക്കത്ര എളുപ്പമല്ല. തിരുവനന്തപുരം മുൻ ജില്ലാ കളക്ടർ എം നന്ദകുമാറിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കേറെ പ്രിയപ്പെട്ട ഒരു ബ്യൂറോക്രാറ്റാണ്. അതിലപ്പുറം തികഞ്ഞ ഒരു കലാകാരൻ. സർക്കാരിൽ വിവിധ തസ്തികകൾ അദ്ദേഹം വഹിച്ചു. സംഖ്യാശാസ്ത്രം, ജ്യോതിഷം, തന്ത്രവിദ്യ എന്നിവയിൽ അഗാധ പാണ്ഡിത്യമുണ്ട്. ഇന്നും തിരുവനന്തപുരത്തെ ഒട്ടനവധി ആളുകൾ അദ്ദേഹത്തിൽ നിന്ന് അറിഞ്ഞ ജ്യോതിഷ വിവരങ്ങളൊക്കെ നമ്മളുമായി പങ്കുവയ്ക്കും. കൃത്യമായി ഇക്കാര്യങ്ങൾ പറയാൻ കഴിയും എം നന്ദകുമാറിന്. മികച്ച പ്രാസംഗികനും എഴുത്തുകാരനുമാണ് അദ്ദേഹം. ജ്യോതിഷ നിർദ്ദേശങ്ങൾ നൽകുന്ന വിദഗ്ധനെന്ന നിലയിൽ ഏഷ്യാനെറ്റ് ടെലിവിഷൻ ചാനലിലെ പ്രേക്ഷകർക്കും അദ്ദേഹം സുപരിചിതനാണ്. കേരള സർവകലാശാലയിൽ നിന്ന് പത്രപ്രവർത്തനത്തിൽ ബിരുദാനന്തര ബിരുദം. നന്ദകുമാർ റവന്യൂ സർവീസിൽ പ്രവേശിച്ചത് സബ് കളക്ടറായി. എഴുത്തുകാരനായിരുന്ന അമ്പലപ്പുഴ സി കെ മാധവൻ പിള്ളയുടെയും മുല്ലശ്ശേരി സരസ്വതി അമ്മയുടെയും മകനാണ് നന്ദകുമാർ. ഭാര്യ ശ്രീലത സംസ്ഥാന സർക്കാർ സർവീസിൽ ജീവനക്കാരി. മകനും മകളും എഞ്ചിനീയറിംഗ് ബിരുദധാരികൾ. എം നന്ദകുമാറിനെ പോലെ ഒരു മുതിർന്ന I A S ഉദ്യോഗസ്ഥന് ഇതാണ് വിധിയെങ്കിൽ സാധാരണക്കാരുടെ സ്ഥിതിയൊക്കെ എന്താകും? തലയെടുപ്പുള്ള ആശുപത്രികൾ ചികിത്സയ്ക്ക് കൃത്യമായ പ്രോട്ടോകോൾ അവലംബിക്കണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. മനുഷ്യജീവനാണ് ഓരോരുത്തർക്കും ഏറെ വിലപ്പെട്ടത്, പ്രത്യേകിച്ച് അവരുടെ ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ. നമുക്ക് സമൂഹത്തിനും ഏറെ വേണ്ടപ്പെട്ടയാളാണ് M Nandakumar. ചികിത്സാ പിഴവുണ്ടായി എങ്കിൽ അത് കൃത്യമായി പരിശോധിക്കപ്പെടണം. ന്യൂസ് ഡെസ്ക് Malayali Vartha Inside.